പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ഞെട്ടിക്കുന്ന മരണമാണ് ഉണ്ടായത്. രണ്ട് യുവാക്കളുടെ ബുള്ളറ്റ് പാലത്തിലേക്ക് ഇടിച്ചു കയറി കൈവരികൾ നിർമ്മിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന കമ്പികൾ ശരീരത്തിൽ തുളച്ച് കയറി രണ്ട് യുവാക്കൾ മരണപ്പെട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എല്ലാവരും ദുആ ചെയ്യണം. ചെറുപ്പക്കാരായ രണ്ട് യുവാക്കളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പൊന്നാനി പാലത്തിൻ്റെ കൈവരി നിർമ്മിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന കമ്പികൾ ശരീരത്തിൽ തുളച്ച് കയറി ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾ മരണപ്പെട്ടിരിക്കുകയാണ്. പൊന്നാനി വെളിയങ്കോടായിരുന്നു സംഭവം. വെളിയങ്കോട് അങ്ങാടി സ്വദേശി പള്ളിത്തായത്ത് ആഷിഖ് 22 വയസ്സാണ്. കരിങ്കല്ലത്താണി സ്വദേശി മാട്ടേരി വളപ്പിൽ ഫാസിൽ 19 വയസ്സാണ് എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരിക്കുന്ന ബുള്ളറ്റ് പാലത്തിൻ്റെ കൈവരിയിലേക്ക് ഇടിച്ച് കയറുകയാണ് അപകടമുണ്ടായത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് ചാവക്കാട് പൊന്നാനി ദേശീയപാതയിലുണ്ടായിരുന്ന അപകടം. ബുള്ളറ്റ് നിയന്ത്രണം വിട്ട് തെന്നി മാറുകയും തുടർന്ന് പാലത്തിലേക്ക് ഇടിച്ച് കയറുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. അപകടത്തിൽ മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിൽ കൈവരി വാർക്കാനായി സ്ഥാപിച്ചിരിക്കുന്ന കമ്പികൾ ഇവരുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറുകയാണ് ഉണ്ടായത്. നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഏറെ പണിപ്പെട്ടാണ് ഇവരെയും പുറത്തെടുത്ത് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. ആഷിഖ് പൊന്നാനി ആശുപത്രിയിൽ വെച്ചും ഫാസിൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറുപ്പക്കാരായ മക്കളാണ്, എല്ലാവരും ദുആ ചെയ്യണം. ആ പ്രിയപ്പെട്ട പൊന്നുമക്കൾ എന്തൊക്കെയോ ആഗ്രഹിച്ചായിരിക്കും റബ്ബെ യാത്ര ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാക്കട്ടെ. നമ്മുടെ പൊന്നുമക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരുടെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ റബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഒരു മരണം ആർക്കാണ് എപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും പറയാനാവില്ല പടച്ച റബ്ബിനല്ലാതെ. പരസ്പരം എല്ലാവരും ദുആ ചെയ്യുക. ഇവരുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും ഇത് എങ്ങനെ സഹിക്കുമെന്ന് അറിയില്ല റബ്ബെ. അവർക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബെ. നമ്മൾ എന്നും മരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കണം. അത് എപ്പോഴാണ് എന്നാണ് സംഭവിക്കുക എന്ന് ആർക്കും പറയാനാവില്ല പടച്ച റബ്ബിനല്ലാതെ. നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കട്ടെ പടച്ച റബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം.